ഈ ഭ്രാമരി ചരിതം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഗ്രന്ഥം വെച്ചേ പറയാൻ പറ്റൂ, കാരണം രുദ്രാക്ഷ മാഹാത്മ്യമാണ്, വളരെയധികം പറയാനുണ്ട്. അപ്പോൾ ചിലപ്പം ഏതെങ്കിലുമൊക്കെ പോയിൻ്റൊക്കെ ചിലപ്പോൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്, കഥ പോലെ അങ്ങ് പറഞ്ഞു പോകാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇവിടെ ഈ കഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ narada മഹർഷി പറഞ്ഞു, എനിക്ക് വളരെ സന്തോഷമായി. അങ്ങ് എന്താ ചെയ്തത്? ഇതുവരെ ദേവിയുടെ മാഹാത്മ്യം, മനുക്കളുടെ മഹിമ, മനുക്കൾ ദേവിയെ പ്രാർത്ഥിച്ചപ്പോൾ മനുക്കൾക്ക് എന്തെല്ലാം ഐശ്വര്യം കിട്ടി, അതുപോലെ തന്നെ ഈ അസുരന്മാർ നിഗ്രഹിക്കപ്പെട്ടത്, ദേവന്മാർക്ക് എന്തെല്ലാം അനുഗ്രഹം കിട്ടി, ഇതെല്ലാം പറഞ്ഞു. പക്ഷെ അങ്ങ് ചില കാര്യങ്ങൾ പറഞ്ഞില്ല. ഈ ദേവിയെ സന്തുഷ്ടയാക്കാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം ആചാരങ്ങൾ ചെയ്യണം, നമ്മൾ എന്തെല്ലാം ചെയ്താലാണ് ദേവി സന്തുഷ്ടയാകുക, നമ്മളുടെ ദൈനംദിന ജീവിതക്രമം, ആചാരങ്ങൾ, പദ്ധതികൾ ഇതൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ ഒന്ന് അങ്ങ് പറഞ്ഞു തരാമോ? ഞാനിതൊക്കെ കേൾക്കാൻ അങ്ങ് വളരെയധികം ആഗ്രഹിച്ചിരിക്കുകയാണ് എന്ന് പറയുകയാണ് നാരദമുനി. അപ്പോൾ ശ്രീമൻ നാരായണ മഹർഷി പറയുകയാണ്, അങ്ങേക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്ന് പറയാം, പക്ഷെ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇതൊന്ന് സാമാന്യമായിട്ട് പോലും പറയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ പിന്നെ ഞാനിതെങ്ങനെ പറയും, ചുരുക്കി പറയാൻ ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഏകാദശ സ്കന്ധം തുടങ്ങുന്നത്. അപ്പോൾ അവിടെ ആദ്യം ദേവിയെ തൃപ്തിപ്പെടുത്താനായിട്ട്, ദേവിക്ക് സന്തോഷിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം, ദിനചര്യകൾ എങ്ങനെയായിരിക്കണം, ആചാരങ്ങൾ. അപ്പോൾ അതിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആചമനം അല്ലെങ്കിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നതെങ്ങനെ, അതുപോലെ തന്നെ പല്ല് തേക്കുന്നത് എങ്ങനെയാണ്, കുളിക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ആചാരങ്ങൾ വർണ്ണിക്കുകയാണ്. അപ്പോൾ അതൊന്നും നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്നാനത്തിൻ്റെ ഒരു ഭാഗത്തിലേക്ക് വരുന്നുണ്ട്. സ്നാനം ചെയ്യുന്നത് എങ്ങനെയാണെന്നല്ല. ഈ സ്നാനം ചെയ്യുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ സ്നാനം ചെയ്യുന്നത് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുകയാണ്, ഈ സ്നാനം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഭസ്മം ധരിക്കുക, rudraksham ധരിക്കുക. ഈ സ്നാനത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മൾ സ്നാനം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നാഭി വരെ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് പിതൃതർപ്പണം ചെയ്യാം, ദേവതർപ്പണം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ദേവതാ തർപ്പണങ്ങൾ, ഈശ്വര തർപ്പണങ്ങൾ, ഇതെല്ലാം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഋഷി തർപ്പണങ്ങളൊക്കെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് തർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ വർഷത്തിൽ ഒരിക്കൽ ചെയ്യുന്നതാണ് തർപ്പണം, ബലി. അങ്ങനെ നമുക്ക് എല്ലാ ദിവസവും തർപ്പണം ചെയ്യാൻ പറ്റും. കുളിച്ചതിന് ശേഷം കുറച്ച് ജലം, ദേവപൂജ, ദേവതർപ്പണം ചെയ്യുന്നതിന് മുമ്പ് വേണം പിതൃതർപ്പണം ചെയ്യാൻ. പിതൃഭ്യോ സ്വധ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് നമ്മുടെ പൂർവികർക്ക് മുഴുവനായിട്ട് നമുക്ക് സമർപ്പിക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സൂര്യദേവനൊക്കെ അർഘ്യം സമർപ്പിക്കുമല്ലോ. അത് കഴിഞ്ഞ് ഋഷികൾക്കൊക്കെ സമർപ്പിക്കാം, അരവരെ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട്. അതിനുശേഷം നമ്മൾ വന്നിട്ട് ഈറനൊക്കെ മാറി ശുദ്ധമായിട്ട് വസ്ത്രം മാറി ഭസ്മം ധരിക്കണമെന്നും rudraksham ധരിക്കണമെന്നും പറയുകയാണ്. ഭസ്മധാരണ വിധിയും വളരെ വലുതാണ്, അത് നമുക്ക് വിഷയമല്ല. അത് കഴിഞ്ഞ് രുദ്രാക്ഷ വിധിയിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഇവിടെ പറയുകയാണ്, ഈ രുദ്രാക്ഷവിധി സാമാന്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഇത് പറയാൻ തുടങ്ങുന്നത്. അപ്പോൾ പറയുകയാണ്, എങ്ങനെ rudraksham ധരിച്ചാൽ ഒരാൾ പരമേശ്വരനാകും? അപ്പോൾ പറയുന്നുണ്ട്, കണ്ഠത്തിൽ മുപ്പത്തിരണ്ട്, ശിരസിൽ നാൽപ്പത്, ഓരോ കാതിൽ ആറെണ്ണം, ഓരോ കയ്യിൽ പന്ത്രണ്ട് വീതം, ഭുജപ്രദേശങ്ങളിൽ ഓരോന്നിലും പതിനാറ്, കണ്ണിൽ ഓരോന്ന്, ശിഖയിലൊന്ന്, വക്ഷപ്രദേശത്ത് ഒരു നൂറ്റി എട്ട് രുദ്രാക്ഷങ്ങൾ, ഇങ്ങനെയൊക്കെ ധരിക്കുന്നവൻ മഹാദേവന് തുല്യമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും നമുക്കിങ്ങനെ ധരിക്കാൻ സാധിക്കില്ല, എങ്കിലും പറഞ്ഞിരിക്കുകയാണ് ഈ രുദ്രാക്ഷ സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി rudraksham നമ്മളെങ്ങനെ ധരിക്കാം? rudraksham സ്വർണ്ണമോ വെള്ളിയോ കെട്ടി ധരിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ മറ്റു ലോഹങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉത്തമം. മറ്റു ലോഹങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. സ്വർണമോ വെള്ളിയോ ഒക്കെ കെട്ടി ഉപയോഗിക്കാം. ഇനി അത് തന്നെ നമുക്ക് നമ്മുടെ ശിരസിൽ നമുക്ക് ധരിക്കാം, കർണങ്ങളിൽ ധരിക്കാം, പൂണൂലിലെ യജ്ഞോപവീതം പുരുഷന്മാരുടെ അതിൽ ധരിക്കാം, കയ്യിൽ ധരിക്കാം, കണ്ഠത്തിൽ ധരിക്കാം, ഉദരത്തിൽ ധരിക്കാം, ആഭരണം പോലെ വയറിൽ ഇങ്ങനെ അരഞ്ഞാണം പോലെ അങ്ങനെ നമുക്ക് ധരിക്കാൻ സാധിക്കും. എവിടെ വേണമെങ്കിലും rudraksham ആഭരണം പോലെ ധരിക്കാൻ സാധിക്കും. പക്ഷേ rudraksham ധരിക്കുമ്പോൾ ഒന്നുകിൽ പഞ്ചാക്ഷരി മന്ത്രമോ അല്ലെങ്കിൽ ഓങ്കാരമോ ജപിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുകയാണ്. ഇനി ഈ പറയുന്ന പോലെ എല്ലാ സ്ഥാനങ്ങളിലും ഒന്നും നമുക്ക് rudraksham ധരിക്കാൻ സാധിക്കില്ല. അപ്പം സാധിച്ചില്ല എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എങ്ങനെയാണോ സാധിക്കുക അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം അതുപോലെ തന്നെ നാല് ആശ്രമങ്ങളിലുള്ളവർക്ക് നമുക്ക് ചിലപ്പോൾ തോന്നും ഗൃഹസ്ഥാശ്രമികൾക്ക് rudraksham ധരിക്കാൻ സാധിക്കുമോ എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. നാല് ആശ്രമത്തിലുള്ളതും ബ്രഹ്മചാരികൾക്കും ഗൃഹസ്ഥാശ്രമികൾക്കും വാനപ്രസ്ഥത്തിലുള്ളവർക്കും സന്യാസികൾക്കും rudraksham ധരിക്കാം. അതിന് യാതൊരു നിബന്ധനകളോ ഒന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാല് വർണ്ണങ്ങളിലുള്ളവർക്കും ധരിക്കാം. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഏത് വിധേന ഇനി rudraksham ധരിക്കാം. പക്ഷേ rudraksham ധരിക്കുമ്പോൾ നമുക്കതിനകത്തൊരു ലജ്ജ വരാൻ പാടില്ല, നാണക്കേട് വരാൻ പാടില്ല. അത് വന്നു കഴിഞ്ഞാൽ അത് വളരെ പാപമാണ്. മറ്റൊന്ന്, rudraksham ധരിച്ചിരിക്കുന്ന ഒരാളെ നമ്മൾ പരിഹരിക്കുക പരിഹസിക്കുകയാണെങ്കിൽ അവൻ സങ്കരജാതിയിൽപ്പെട്ടവനായിട്ട് ജനിച്ചവനാണെന്ന് തീർച്ചയാക്കിക്കൊള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് rudraksham ധരിച്ചവരെ നമ്മൾ ഒരിക്കലും പരിഹസിക്കരുത്. rudraksham ധരിച്ചതുകൊണ്ടാണ് രുദ്രൻ ആ പേര് തന്നെ കിട്ടിയത് എന്നുകൂടി ധരിക്കണം എന്ന് പറയുകയാണ്. പിന്നെ rudraksham ധരിച്ചിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ വസ്ത്രമൊക്കെ ദാനം ചെയ്യുക, ധാന്യം കൊടുക്കുക, അവരുടെ കാൽ കഴിച്ച് ആ പാദതീർത്ഥമൊക്കെ ഒന്ന് പ്രോക്ഷണം ചെയ്യുക, ഇതൊക്കെ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാകാൻ നമ്മളെ സഹായിക്കും.
അപ്പോൾ rudraksham ധരിച്ചിരിക്കുന്ന ആൾ അയാളുടെ ക്വാളിറ്റി ഒന്നും നമ്മൾ നോക്കണ്ട, അയാൾ rudraksham ധരിച്ചിട്ടുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ ശ്രാദ്ധമൊക്കെ വരുന്ന സമയത്ത് ഈ rudraksham ധരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഭോജനം കൊടുക്കുന്നത് വളരെ വിശേഷമാണ്, പിതൃക്കൾക്ക് സൽഗതി ഉണ്ടാകും അതുകൊണ്ട് എന്നും പറഞ്ഞിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ നമുക്ക് എപ്പോഴും തോന്നുമല്ലേ, ഈ രുദ്രാക്ഷമൊക്കെ പോയി മേടിക്കുമ്പോൾ ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ സംശയം തോന്നുമല്ലേ. എല്ലാത്തിനും ഉത്തരം ഭാഗവതത്തിലുണ്ട്. ഇപ്പോൾ പറയുകയാണ്, നല്ല rudraksham കിട്ടിയാലും ശരി, സാധാരണയായിട്ട് കിട്ടുന്ന എവിടെയെങ്കിലും കിട്ടുന്ന രുദ്രാക്ഷമായാലും ശരി, മന്ത്രത്തോടു കൂടിയോ ഇനി മന്ത്രമില്ലാതെയോ ഭക്തിയോടുകൂടിയോ ഭക്തി ഇല്ലാതെയോ എങ്ങനെയാണെങ്കിലും ഒന്ന് നിങ്ങൾ ഇട്ടാലും ശിവസായുജ്യത്തെ പ്രാപിക്കും, യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു narada മഹർഷി, ഞാൻ രുദ്രാക്ഷ മാഹാത്മ്യം വളരെ വിശദമായിട്ട് രുദ്രാക്ഷത്തിൻ്റെ മഹിമ അങ്ങേക്ക് പറഞ്ഞു തന്നു എന്ന്. അപ്പം narada മഹർഷി ചോദിക്കും, എൻ്റെ ഭഗവാനെ ഇത്രയും മാഹാത്മ്യം ഈ ഒരു കുരു പോലെ ഇരിക്കുന്ന സാധനത്തിന് അല്ലേ, അപ്പം ഇതിന് ഇത്രമാത്രം മാഹാത്മ്യം ഉണ്ടാകാൻ എന്താണ് കാരണം? ഇതിങ്ങനെ ഒരു മരത്തിൻ്റെ കായല്ലേ, ഇതിനെന്താണ് ഇത്രമാത്രം മാഹാത്മ്യം ഉണ്ടാകാൻ കാരണം ചോദിക്കുകയാണ് നാരായണ മഹർഷിയോട്. അപ്പം നാരായണ മഹർഷി പറയുകയാണ്, ഇതേ ചോദ്യം ഒരിക്കലും മുരുകൻ subrahmanya ഭഗവാൻ മഹാദേവനോട് ചോദിച്ചു. അപ്പം മഹാദേവൻ subrahmanya ഭഗവാന് പറഞ്ഞു കൊടുത്ത മറുപടി അതേപോലെ തന്നെ ഞാൻ അങ്ങേക്കായിട്ട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ മഹാദേവൻ subrahmanya സ്വാമിയോട് പറയുകയാണ്, കുമാര, പണ്ട് ത്രിപുരൻ എന്ന് പറയുന്ന ഒരു അസുരനുണ്ടായിരുന്നു. ഒരു രക്ഷയില്ല, അതിപരാക്രമിയാണ്. അപ്പം അവനെ ജയിക്കാൻ ആർക്ക് സാധിക്കുന്നില്ല. ബ്രഹ്മാ വിഷ്ണു ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും എല്ലാവരെയും കീഴ്പ്പെടുത്തി, ദേവന്മാരെ എല്ലാം കീഴ്പ്പെടുത്തി നടക്കുകയാണ് അജയ്യനായിട്ട്. അപ്പം ഇവരെല്ലാം എന്ത് ചെയ്തു? മഹാദേവൻ്റെ അടുക്കലെത്തി ശരണം പ്രാപിച്ചു. അപ്പം മഹാദേവനും വിചാരിച്ചു, ഇവനെ ഒന്ന് വധിക്കാൻ എന്താണ് വഴി? ഇവനെ വധിക്കാൻ മാത്രം തക്ക ശക്തിയുള്ള ഒരു അസ്ത്രവും ശസ്ത്രവും ഒക്കെ വേണ്ടേ? അപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല. അപ്പം എന്ത് ചെയ്തു? അങ്ങനെ ഒരു ഘോര ശസ്ത്രം തനിക്ക് വേണമല്ലോ എന്ന് ആലോചിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കാൻ തുടങ്ങി മഹാദേവൻ. അതിനെ പറ്റി തന്നെ ധ്യാനിച്ച് എങ്ങനെയാണ് ഈ ത്രിപുരനെ വധിക്കാനുള്ള ഒരു ഘോര ശസ്ത്രം ഉണ്ടാക്കിയെടുക്കുക, അത് ഏത് രീതിയിലായിരിക്കണം എന്നെല്ലാം ഇരുന്ന് ആലോചിച്ച് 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 ദിവ്യ സംവത്സരങ്ങളാണ് ഇരുന്ന് ആലോചിച്ചതെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് വിഷാദമൊക്കെ ഉണ്ട്, ഇതിനൊരു തീരുമാനമൊന്നും ആകുന്നില്ല. അങ്ങനെ ഒരിക്കൽ വിഷാദിച്ചിരിക്കെ പെട്ടെന്ന് കണ്ണടഞ്ഞപ്പോൾ ആ മഹാദേവൻ്റെ രണ്ട് കണ്ണിൽ നിന്നും രണ്ട് കണ്ണുനീര് ഭൂമിയിൽ പതിച്ചു. അത് രുദ്രാക്ഷ ചെടികളായിട്ട് മാറി എന്ന് പറയുകയാണ്. ഇങ്ങനെയാണ് രുദ്രാക്ഷ വൃക്ഷങ്ങൾ ഉണ്ടായത്. അപ്പം എൻ്റെ സങ്കല്പം കൊണ്ട് ലോകത്തിൽ ലോകത്തിന് ഉപകാരം ചെയ്യാനായിട്ട് മുപ്പത്തിയെട്ട് തരം രുദ്രാക്ഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മഹാദേവൻ്റെ കണ്ണെന്ന് പറയുന്നത് നമുക്കറിയാലോ, ചന്ദ്രനേത്രം, സൂര്യനേത്രം, അഗ്നിനേത്രം, ഇങ്ങനെയാണല്ലോ പറയുന്നത്. ഈ ഓരോ നേത്രങ്ങളിൽ നിന്നും ജലം വീണല്ലോ. അപ്പോൾ സൂര്യനേത്രത്തിൽ നിന്ന് ഉണ്ടായ രുദ്രാക്ഷങ്ങൾക്ക് രക്തവർണ്ണമാണ്, ആ ആദിത്യ ഭഗവാന്റെ നിറമാണ്, വെളുത്ത് ചുവന്ന ആ ഒരു ചുവന്ന നിറമാണ്. ചന്ദ്രനേത്രത്തിൽ നിന്നുണ്ടായ രുദ്രാക്ഷങ്ങൾക്ക് വെളുത്ത നിറമാണ്. അഗ്നി നേത്രത്തിൽ നിന്നുണ്ടായ രുദ്രാക്ഷങ്ങളുടെ നിറം കറുപ്പാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ പിന്നെ രുദ്രാക്ഷങ്ങളുടെ മുഖം, നമുക്കത് മുഴുവൻ പറയാൻ സമയമില്ല. ഒരു മുഖമുള്ളത്, രണ്ട് മുഖമുള്ളത്, പതിനാല് മുഖമുള്ളത് വരെ പറയുന്നുണ്ട്. ഓരോന്നിൻ്റെയും ഫലശ്രുതി ഇതൊക്കെ ധരിച്ചാൽ എന്താണ് പ്രാധാന്യം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മണികളുടെ എണ്ണം, ഈ രുദ്രാക്ഷ മുത്തുകളുടെ എണ്ണത്തിന് പ്രത്യേകതയുണ്ട്. രുദ്രാക്ഷം എന്ന് പറയുന്നത് ഓങ്കാര സ്വരൂപമാണ്. ഇതുകൂടി കുമാര നീ പ്രത്യേകം അറിയണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഓങ്കാരത്തിൻ്റെ പൊരുളൊക്കെ തിരിച്ചറിഞ്ഞ ആളാണല്ലോ subrahmanya സ്വാമി. അപ്പം ഓങ്കാര സ്വരൂപമാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഈ രുദ്രാക്ഷത്തിൻ്റെ വലിപ്പമനുസരിച്ച് അതിൻ്റെ മഹാത്മ്യം കൂടിക്കൊണ്ടിരിക്കും. അതായത് ഒരു നെല്ലിക്കയുടെ വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ വളരെ നല്ലതാണ്. നേരെ മറിച്ച് ഒരു കടലയുടെയൊക്കെ വലിപ്പമാണെങ്കിൽ അത്രയും കുറച്ചും കൂടെ മഹിമയുള്ളത് മറ്റേതിനാണ്. എന്ന് വെച്ചാൽ ചെറുത് ധരിക്കണ്ടെന്നല്ല. അപ്പം ഇത് ഞാനിന്ന് ഈ രുദ്രാക്ഷ മാഹാത്മ്യം ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചപ്പോൾ ഈ രുദ്രാക്ഷത്തിൻ്റെ വലിപ്പത്തിൻ്റെ ഭാഗം വന്നപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നു. അതായത് ഞങ്ങളുടെ കോട്ടയത്ത് ഒരു സംഗീതജ്ഞനുണ്ട്, നമ്മുടെ ഒരു അനിയൻ കുഞ്ഞാണ്, ഹരിരാഗ് നന്ദൻ എന്ന് പറയുന്നത്. വളരെയധികം നല്ല രീതിയിൽ കച്ചേരിയൊക്കെ നടത്തി ധാരാളം കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നതാണ്. ഈ ഹരിരാഗ് നന്ദൻ സംഗീതം പഠിച്ചത് ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പുട്ടപർത്തിയിലുള്ള മ്യൂസിക് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് ഇവരിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും സ്വാമിയുടെ ദർശനത്തിനായിട്ട് പോകും. സ്വാമി ഇവരോടെല്ലാം പാട്ട് പാടാൻ പറയും. സ്വാമിക്ക് സ്വാമിയുടെ കുട്ടികളെ പറ്റി വലിയ അഭിമാനമാണ്. അപ്പോൾ സ്വാമി ഇവരുടെ അടുക്കൽ പോയിട്ട് ചിലപ്പോൾ പാട്ട് പാടാനൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള അപ്പോൾ ഈ ഹരിരാഗിനെ വിളിക്കുന്നത് കുങ്കും ബോയ് എന്നാണ്. കാരണം ഹരിരാഗിൻ്റെ ഹരിയുടെ നെറ്റിയിൽ എപ്പോഴും കുങ്കുമപ്പൊട്ട് കാണും. അപ്പോൾ കുങ്കും ബോയ് എന്നാണ് വിളിക്കുക. അപ്പോൾ ഒരു ഓണത്തിന് കെ എസ് ചിത്ര അങ്ങനെയുള്ള വലിയ വലിയ പാട്ടുകാരൊക്കെ വന്നിരിക്കും ഇരിപ്പുണ്ട്. അപ്പോൾ ആ സമയത്ത് സ്വാമി പറഞ്ഞു, ഇന്ന് നിങ്ങളാരും പാടണ്ട, എൻ്റെ കുട്ടികൾ പാടും, നിങ്ങളത് കേൾക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് സ്വാമി ഇവർ നാല് പേരെ, ഹരിരാഗിനെയും അവരുടെ കൂട്ടത്തിലുള്ള ഒരു മൂന്ന് കുട്ടികളെയും വിളിച്ചു, അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് നിങ്ങളാണ് പാട്ട് പാടേണ്ടത്. ഇപ്പം എൻ്റെ കുട്ടികൾ രാജകുമാരന്മാരെ പോലെ രാജസഭയിലിരിക്കുന്നത് പോലെ വേണം ഇരിക്കാൻ എന്ന് പറഞ്ഞിട്ട് സ്വാമിയുടെ കൂടെയുള്ള സത്യജിത് സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവർക്ക് വേണ്ട വസ്ത്രമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ കുറേ ജുബകളൊക്കെ എത്തി. അപ്പോൾ ഓരോരുത്തരായിട്ട് ജുബ എടുക്കുമ്പോൾ ഒരാളെടുക്കുന്ന നിറമായിരിക്കില്ല മറ്റേ എടുക്കുന്നത്. അവസാനം സ്വാമി പറഞ്ഞു, നിങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ന് കച്ചേരി നടക്കില്ല പറഞ്ഞിട്ട് നല്ല സ്വർണ്ണ നിറത്തിലുള്ള നാല് ജുബ ഇവർക്ക് എടുത്തു കൊടുത്തു. അപ്പോൾ സൈസൊക്കെ കുറച്ച് കൂടുതലാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി വസ്ത്രം മാറിയിട്ട് വരൂ. അപ്പോൾ അതിൻ്റെ ജുബായ്ക്ക് പാൻറ്റിന് ചിലതിന് വള്ളിയൊന്നുമില്ല.
അപ്പോൾ ഇവർ ബെൽറ്റിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഒരാൾക്ക് ബെൽറ്റില്ല, അപ്പോൾ ഈ പാവാടയൊക്കെ കെട്ടി വെക്കണ പോലെ ചുമ്മാ കൂട്ടിക്കെട്ടിയൊക്കെ വെച്ചു. അപ്പം തിരിച്ചിറങ്ങി വന്നപ്പോൾ സ്വാമി ചോദിച്ചു, ഈ ചുമ്മാ ചുറ്റിക്കെട്ടി വെച്ചയാളോട് ചോദിച്ചു, ഇതെന്താ പാൻറ്റൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്, എത്ര വൃത്തികേടായിട്ടാണ്, എൻ്റെ കുട്ടികൾ ഇങ്ങനെയാണോ സഭയിൽ പോയിരുന്ന് പാടാൻ പോകുന്നതെന്ന് പറഞ്ഞ് സ്വാമി ഒരു പിടിച്ച് വലിയും വലിച്ചു. ഉടനെ പാൻറ്റെല്ലാം കൂടെ താഴെയായി. അപ്പോൾ സ്വാമി പറഞ്ഞു, സ്വാമി എല്ലാം അറിഞ്ഞുകൊണ്ടാണ്, സ്വാമി പറഞ്ഞു വളരെ വൃത്തിയായിട്ട് മനോഹരമായിട്ട് വസ്ത്രം ധരിക്കുക. അതെല്ലാം കഴിഞ്ഞ് അതെല്ലാം ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, ഇനി നിങ്ങൾ നല്ല ഒരു മാല ധരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ മനസ്സിൽ പെട്ടെന്ന് എന്താ വിചാരിച്ചത്, സ്വാമി ഈ മോതിരം അല്ലെങ്കിൽ സ്വർണ്ണമാല ഒക്കെ സൃഷ്ടിച്ചു കൊടുക്കാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ എന്തെങ്കിലും ആയിരിക്കും സൃഷ്ടിക്കാൻ പോവാന്ന്. അപ്പോൾ സത്യജിത് സാറിനോട് പറഞ്ഞു രുദ്രാക്ഷമാല കൊണ്ടുവരുമെന്ന്. അപ്പോഴും ഇവർ വിചാരിച്ചത് എന്താ, നല്ല സ്വർണം കെട്ടിയ ഒരു രുദ്രാക്ഷമാലയൊക്കെ എത്തുന്നാണ് വിചാരിച്ചത്. സത്യജിത് സാറ് ആ രുദ്രാക്ഷമാല കൊണ്ടുവന്നപ്പോൾ അവർ പറയാം, ശരിക്കും അവരുടെ ഹാർട്ട് ബീറ്റ് തന്നെ നിന്ന് ഒരു പരിപ്പോടയുടെ അത്രയും വലിപ്പമുള്ള രുദ്രാക്ഷമാലയാണ്, ഓരോ രുദ്രാക്ഷത്തിനും അത്രയും വലിപ്പമുണ്ട്, ഇതാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇതിൽ രണ്ട് പേര്, ഹരിയും വേറൊരാളും കൂടി ഇത് മേടിച്ചിട്ട് വേഗം അകത്തോട്ടിട്ടു, ജുബായ്ക്കകത്തോട്ട്. അപ്പോൾ സ്വാമി പറഞ്ഞു, ജുബായ്ക്കകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണോ ഞാൻ തന്നത്? ഇപ്പോൾ നിങ്ങൾക്കിതിൻ്റെ വില മനസ്സിലാവില്ല, ഞാൻ ഈ ചെയ്യുന്നതിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടത് സ്വർണ്ണമൊന്നും കെട്ടിയിട്ടില്ല, സാധാ ഒരു rudraksham. ആ രുദ്രാക്ഷമാല ഇവർ ധരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, എൻ്റെ കുട്ടികൾ വളരെ അന്തസ്സായിട്ട് വേണം പോയിരിക്കാൻ എന്നെല്ലാം പറഞ്ഞ് അവർ സദസ് സഭയിലിരുന്ന് വളരെ നന്നായിട്ട് പാട്ട് പാടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഈ നാല് പേരും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളരെ ഐശ്വര്യമായിട്ടുള്ള നിലയിലാണ്. ഐശ്വര്യമായിട്ടുള്ള നില എന്ന് പറയുമ്പോൾ സമ്പത്ത് മാത്രമാണ് വിചാരിക്കരുത്, ശാന്തിയും മനസമാധാനവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ളവരാണ് ഉയരങ്ങളിലെത്തിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുക. ഇന്നും ഹരിയുടെ കുടുംബത്തിൽ പൂജാമുറിയിൽ പൂജിക്കുന്നത് ഈ രുദ്രാക്ഷമാലയാണ്. അപ്പോൾ ഞാൻ ഓർത്തത് വലിപ്പം എന്ന് പറഞ്ഞപ്പോഴാണ് ഇത്രയും വലിപ്പമുള്ളത്. അപ്പം ഞാനിന്ന് ഹരിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് പറഞ്ഞു. പറഞ്ഞു സരി ചേച്ചി, വലിപ്പം കൂടുന്നതിനനുസരിച്ച് രുദ്രാക്ഷത്തിൻ്റെ മഹിമ കൂടുന്ന എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ദേവി ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഈ ഒരു സാന്ദർഭികമായിട്ട് ഇതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി എപ്പോഴൊക്കെ ഈ rudraksham ധരിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കുളിക്കുമ്പോൾ ധരിക്കാം, ഉറങ്ങുമ്പോൾ ധരിക്കാം, ദാനം ചെയ്യുമ്പോൾ, ജപിക്കുമ്പോൾ, ഹോമം ചെയ്യുമ്പോൾ, ശ്രാദ്ധം ചെയ്യുമ്പോൾ, ദീക്ഷ കൊടുക്കുമ്പോൾ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. മുമ്പ് പറഞ്ഞ പോലെ പക്ഷേ സ്വർണത്തോടോ വെള്ളിയോടോ മാത്രം ചേർക്കാവുള്ളൂ, മറ്റ് ലോഹങ്ങളോട് ചേർക്കാൻ പാടില്ല. പക്ഷെ കഴിയുന്നതും മരിച്ച പുലയൊക്കെ ഉണ്ടല്ലോ, പുലാവാലായ്മ, അങ്ങനെയൊക്കെയുള്ള ആർത്തവം, ഈ സമയങ്ങളിൽ അശുദ്ധി കാലങ്ങളിൽ rudraksham ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഏകദേശം അതിന് മുമ്പ് തന്നെ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ അറിഞ്ഞാൽ വേഗം അത് മാറ്റി വെക്കുക. ഇത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഇനിയോ രുദ്രാക്ഷത്തെ കാണുന്നത്, തൊടുന്നത്, ഇതെല്ലാം വളരെയധികം പുണ്യം തരുന്നതാണെന്ന് പറയുകയാണ്. രുദ്രാക്ഷമാല പിടിച്ചുകൊണ്ട് നമ്മൾ ജപിക്കില്ലേ, ആ എന്തെങ്കിലും മാല പിടിച്ചുകൊണ്ട് നമ്മൾ ജപിക്കും. അപ്പോൾ ആ അതിന് പകരം രുദ്രാക്ഷമാല പിടിച്ചുകൊണ്ട് ജപിക്കുക, rudraksham ദാനമായിട്ട് കൊടുക്കുക, ഇതെല്ലാം വളരെ വിശേഷമാണ്. അപ്പോൾ ഇത് പറയുമ്പോഴും എനിക്ക് ഒരു കാര്യം ഓർമ്മ വരികയാണ്. ഞാൻ ആദ്യത്തെ പ്രാവശ്യം കേദാർ കേദാരനാഥനെ തൊഴാനായിട്ട് ഹിമാലയത്തിൽ പോയപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നല്ല തണുപ്പാണ്. അപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ക്ഷേത്രത്തിൻ്റെ തന്നെ ആ ഒരു പാറക്കല്ലിൻ്റെ തിട്ടയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വലതുവശത്ത് അങ്ങോട്ട് തിരിഞ്ഞ് ഒരു സ്വാമിജി ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, പെട്ടെന്ന് നമ്മൾ ആരാണെങ്കിലും കണ്ടാൽ ശ്രദ്ധിച്ച് നോക്കും. കാരണം എന്നാ വെച്ചാൽ അദ്ദേഹം ആകെ ഒരു ഒറ്റമുണ്ട് മാത്രമാണ് ഉടുത്തിരിക്കുന്നത്. അതും ഒരു ലോയിൻ ക്ലോത്ത്, ഒട്ടും കട്ടിയൊന്നും ഇല്ലാത്തൊരു മുണ്ട് മാത്രം, മുകളിലേക്ക് വസ്ത്രങ്ങളൊന്നും ധരിച്ചിട്ടില്ല. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക്, നമ്മളിവിടെ മൂന്ന് സോക്സ് ഇട്ടിട്ട് എത്രയോ ഡ്രസ്സുകൾ ഇട്ട് ജാക്കറ്റ് ഇട്ടിട്ട് ആ ഷൂസ് അഴിച്ചതിൻ്റെ വിഷമത്തിൽ നിൽക്കുകയാണ്, കാല് തണുത്തിട്ട്. നാല് ഡിഗ്രി രണ്ട് ഡിഗ്രിയൊക്കെയാണ് തണുപ്പ്. നമ്മൾ ഈ കേരളത്തിലുള്ളവർക്ക് എക്സ്ട്രീം ക്ലൈമറ്റൊന്നും അനുഭവിച്ച അത്ര വലിയ ഒരു ഭാഗ്യം, അത്രയൊരു അനുഭവം നമുക്കില്ല. അപ്പോൾ ഇദ്ദേഹം അവിടെ ഇരിക്കുകയാണ്, ഭസ്മമൊക്കെ തൊട്ടിട്ടുണ്ട്, നല്ല കറുത്തിട്ടൊരു കാളക്കൂറ്റനെ പോലെയാണ് ഇരിക്കുന്നത്, നല്ല ശരീരമൊക്കെയാണ്. അപ്പോൾ പലരും പോയി നമസ്കരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഇരിപ്പ് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ബഹുമാനം വരും. ഈ തണുപ്പിലിങ്ങനെ ഇരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു തപശക്തി വേണ്ടേ, അതില്ലാത്ത ആൾക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും പോയി നമസ്കരിച്ചപ്പോൾ ഞങ്ങളും പോയി നമസ്കരിച്ചു. അപ്പം ചെറിയൊരു ദക്ഷിണ പത്ത് രൂപ അങ്ങനെ എന്തോ നമ്മൾ സമർപ്പിച്ചു. അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഈ നമസ്കരിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് തന്നത് ഓരോ rudraksham വെച്ചിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ അതിശയം തോന്നി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ rudraksham ഒരാൾ ഒരു ഇതായിട്ട് തരുന്നത്. ബാക്കി പലരും ഇപ്പം കൈലാസ് മാനസരോവറൊക്കെ പോകുമ്പോൾ അവിടെ ആ മാനസരോവറിലുള്ള ശിലകളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഈ rudraksham കിട്ടിയത് പെട്ടെന്നൊന്ന് അത്ഭുതമായി. അപ്പോൾ അപ്പം തന്നെ മനസ്സിൽ വിചാരിച്ചു ഇതൊന്ന് സൂക്ഷിച്ച് വെക്കണം. കാരണം ഹിമാലയ യാത്രയൊക്കെ ആകുമ്പോൾ പത്ത് പതിനഞ്ച് ദിവസമാണ്, പല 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 ഹോട്ടലുകളിലൊക്കെ താമസിക്കും, പല സാധനങ്ങളും പലയിടത്തും എടുക്കാൻ മറന്നു പോകും, ഡിസ്പ്ലേസ്ഡ് ആയിട്ട് പോകും. അപ്പം എന്തുകൊണ്ടോ മനസ്സിൽ അന്നേ ചിന്തിച്ചിരുന്നു ഈ rudraksham വളരെയധികം സൂക്ഷിച്ചു വെക്കണം. അതുകൊണ്ട് ആ rudraksham അതുപോലെ കൊണ്ടുവന്ന് വീട്ടിലെ പൂജാമുറിയിൽ ഇന്നും സൂക്ഷിച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ തോന്നി, ഒരുപക്ഷെ എൻ്റെ മനസ്സിൻ്റെ ഭ്രമമായിരിക്കാം ഇതൊക്കെ. പിന്നെ നാട്ടിൽ വന്ന് ആലോചിച്ചപ്പോൾ തോന്നി അത് കേദാരനാഥൻ തന്നെ ആയിരുന്നോ. കാരണം എന്നാ വെച്ചാൽ നമുക്കറിയാമല്ലോ, കാളക്കൂറ്റൻ്റെ മുതുകാണല്ലോ കേദാരനാഥൻ്റെ ആ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഭീമൻ പിടിക്കാൻ ചെന്നപ്പോൾ ഭൂമിയിലോട്ട് താന്നപ്പോൾ ആ മുതുക് ഭാഗമാണല്ലോ, വലിയൊരു ശിലയല്ലേ. അപ്പം ആ ഒരു ഒരു കാളക്കൂറ്റൻ്റെ പ്രകൃതവും രൂപമൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ, കറുത്തിട്ട്. അപ്പം എനിക്ക് പിന്നെ ഇവിടെ വന്നപ്പോൾ തോന്നി, ഭഗവാൻ ഇതൊക്കെ ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഭ്രമമായിരിക്കാം, എന്നാലും നമ്മളതിനെപ്പറ്റി സങ്കല്പിക്കും തോറും നമ്മുടെ മനസ്സിന് സുഖം കിട്ടുന്നുണ്ടോ എന്ന് ആലോചിച്ചാൽ പോരെ. അപ്പോൾ എൻ്റെ മനസ്സിനത് ആലോചിച്ചപ്പോൾ വളരെയധികം സന്തോഷമൊക്കെ തോന്നി. അപ്പോൾ ഭഗവാൻ തന്നതായിരിക്കാം ആ rudraksham, അതെ എന്ന് തന്നെ അങ്ങ് വിശ്വസിച്ചു.
സാന്ദർഭികമായിട്ട് ഇതും പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, എന്തിന് കഴുത്തിൽ rudraksham കെട്ടി മരിക്കുന്ന നായ്ക്ക് പോലും മോക്ഷം ലഭിക്കും കുമാര എന്ന് സുബ്രഹ്മണ്യ സ്വാമിയോട് പറയുകയാണ്. അപ്പോൾ കൂടാതെ പറയുകയാണ്, ഈ വേറെ പല മണികളൊക്കെ ഉണ്ട്, കുശഗ്രന്ഥി, പുത്ര, ജീവ എന്നൊക്കെ പറയുന്ന മണികളുണ്ട്. പക്ഷെ അതിനൊന്നും ഈ രുദ്രാക്ഷത്തിൻ്റെ മാഹാത്മ്യം ഇല്ല. പിന്നെ ശിവഭക്തന്മാർക്ക് രുദ്രാക്ഷത്തെ ദാനം ചെയ്യുന്നതും സുഹൃതഫലത്തെ കൊടുക്കും എന്ന് പറയുകയാണ്. അതിനുശേഷം സുബ്രഹ്മണ്യൻ പറയുകയാണ്, അതിനുശേഷം ഭഗവാൻ പറയുകയാണ്, ഇനി വേറൊരു കാര്യം കൂടി പറയാം. രുദ്രാക്ഷത്തെ ധരിച്ച കീകടദേശത്തിലെ കഴുതയെ പോലെ ശിവലോകം പ്രാപിക്കാം. അപ്പോൾ വളരെ അതിശയ കുമാരന്, ഇതെന്താ കഴുതയ്ക്ക് ശിവലോകം പ്രാപിക്കാന്നോ? കീകടദേശത്തിലെ കഴുതയെ പോലെ നിനക്കും ശിവലോകം പ്രാപിക്കാന്ന് പറയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ആ കഥയൊന്ന് പറയുമോ, ആ ചരിതം എന്താണ്, കഴുത എങ്ങനെയാണ് ശിവലോകത്തെ പ്രാപിച്ചതെന്ന് പറയുമ്പോൾ പറയുകയാണ്, പണ്ട് കീകടം എന്ന് പറയുന്ന ഒരു ദേശം ഉണ്ടായിരുന്നു. ആ ദേശത്തിൽ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വ്യാപാര സാധനങ്ങളെല്ലാം കൊണ്ടുപോകാനും വരാനും ഒക്കെ ആയിട്ട് ഇദ്ദേഹത്തിന് ഒരു കഴുതയുണ്ടായിരുന്നു. വളരെ വൃദ്ധനായിട്ടുള്ള ഒരു കഴുതയാണ്. അപ്പോൾ ഒരിക്കൽ ഈ വ്യാപാരി വിന്ധ്യാചലത്തിൽ പോയിട്ട് നല്ല കുറേ rudraksham ശേഖരിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതെല്ലാം ഈ കഴുതയുടെ പുറത്താണ് വെച്ചിട്ട് മൂട്ട കെട്ടി എല്ലാം വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഈ രുദ്രാക്ഷമായിട്ട് വളരെയധികം ദൂരെ സഞ്ചരിച്ചപ്പോൾ പെട്ടെന്ന് ഈ കഴുതയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. വയസ്സായ കഴുതയല്ലേ. അങ്ങനെ അത് ആ rudraksham ചുമന്നുകൊണ്ട് തന്നെ വഴിയിൽ വീണ് ചാവുകയും ചെയ്തു. ഒട്ടനെ ഈ കഴുത മഹാദേവനായിട്ട് ത്രിനേത്രനായിട്ട് ശൂലപാണിയായിട്ട് രൂപം പ്രാപിച്ച് കൈലാസത്തിലേക്ക് പോയി. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെയധികം ആ വ്യാപാരിക്ക് പോലും അതിശയായി. അതായത് ഒന്ന് ആലോചിക്കുക, തൻ്റെ മുതുകത്ത് എന്താണെന്ന് പോലും ആ കഴുതയ്ക്ക് അറിയില്ല. എന്നിട്ട് അങ്ങനെയുള്ള കഴുത രുദ്രാക്ഷത്തെ വഹിച്ചതുകൊണ്ട് മാത്രം ആ ഗർദഭം ശിവലോകത്തെ പ്രാപിച്ചു. മഹാദേവൻ തന്നെയാണത് പറയുക. അപ്പോൾ കഴുതയ്ക്ക് അങ്ങനെ പറ്റുമെങ്കിൽ നമുക്ക് വിശേഷ ബുദ്ധിയുണ്ടല്ലോ അല്ലേ? മൃഗങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രത്യേകത നമുക്ക് വിശേഷ ബുദ്ധിയുണ്ട്. അങ്ങനെ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ ഇതറിഞ്ഞ്, ഇതിൻ്റെ മാഹാത്മ്യം അറിഞ്ഞ് ഭക്തിപുരസരം ജപിച്ചുകൊണ്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം എന്തായിരിക്കും ഭഗവാനെ, അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ പറഞ്ഞിരിക്കുകയാണ്, രുദ്രാക്ഷത്തിന് എത്ര മുഖമുണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒന്ന് തൊട്ട് പതിനാല് വരെയുള്ള മുഖങ്ങളുടെ കാര്യം, എത്ര മുഖമുണ്ടോ അത്രയും നമ്മൾ അതുപോലെ ധരിക്കുമ്പോൾ അത്രയും ആയിരം വർഷം നമുക്ക് ശിവലോകത്തിൽ സുഖമായിട്ട് വസിക്കാം. അതായത് ഒരു മുഖമുള്ളാണെങ്കിൽ ആയിരം വർഷം, അഞ്ച് മുഖമുള്ളതാണ് ധരിക്കുന്നതെങ്കിൽ അയ്യായിരം വർഷം. അപ്പം ഒന്നിൽ കൂടുതൽ ധരിക്കുന്നുണ്ടെങ്കിൽ ഓരോന്നിൻ്റെ എണ്ണം അനുസരിച്ച് അത്രയും കാലം നമുക്ക് ശിവലോ ശിവലോകത്തിൽ വസിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഈ രുദ്രാക്ഷ മാഹാത്മ്യം, ഇപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് ഈ രുദ്രാക്ഷ മാഹാത്മ്യമൊക്കെ പറയുന്നുണ്ടല്ലേ, പക്ഷേ ഈ രുദ്രാക്ഷ മാഹാത്മ്യം എങ്ങനെയുള്ളവരോടേ പറയാവുള്ളൂ? വളരെയധികം ശ്രദ്ധയും ഭക്തിയും ഉള്ളവർക്ക് മാത്രമേ രുദ്രാക്ഷ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്ന് കൂടി പറയുകയാണ്. കാരണം എന്താണ്? ഇതിനോട് ശ്രദ്ധയും ഭക്തിയും ഇല്ലാത്തവർ ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താണ്, അനാദരിക്കും. അതുകൊണ്ടാണ് പണ്ടുള്ള ഗുരുക്കന്മാർ പറയുന്നത്, പാത്രം അറിഞ്ഞേ വിളമ്പാവൂ. നമ്മൾ അങ്ങോട്ട് പോയി ആർക്കും ഉപദേശങ്ങളും ഒന്നും അധികം കൊടുക്കാൻ പാടില്ല. കാരണം എന്താണ്, നമ്മൾ ചിലർക്ക് വളരെയധികം ഉപദേശം അവർ ചോദിക്കാതെ പോയി കൊടുക്കും. അവർ പലപ്പോഴും അതിനെ നിന്ദിക്കും. ചിലപ്പോൾ നമ്മളോട് നേരിട്ട് പറയില്ല, എങ്കിലും മനസ്സുകൊണ്ട് നിന്ദിക്കും. അപ്പോൾ ഇത്രയും വലിയ ഒരു സത്കർമ്മത്തിനെ അല്ലെങ്കിൽ നല്ലൊരു സത്ചിന്തയെ അവർ നിന്ദിക്കാൻ നമ്മളല്ലേ കാരണക്കാരായത്? മിണ്ടാതിരുന്നാൽ പോരായിരുന്നോ? നമ്മളവിടെ പോയി പറഞ്ഞതുകൊണ്ട് അവർ നിന്ദിക്കാൻ കാരണമായി. അപ്പോൾ അത് നമുക്കും അതിൻ്റെ ഒരു പാപമുണ്ടാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധയും ഭക്തിയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള ചരിതങ്ങൾ ഉപേക്ഷി ഉപദേശിച്ചു കൊടുക്കാവൂ. അതുകൊണ്ടാണ് സാറിവിടെ ഇന്ന് ഗൂഗിൾ മീറ്റിന് ആൾ കുറവാണ് പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചു, ആർക്കാണോ ഭഗവത് കഥകൾ കേൾക്കാൻ പൂർണ്ണമായിട്ട് താല്പര്യമുള്ളവർ, ആ പൂർണ്ണ താല്പര്യമുള്ളവർ വേണം ഇതിരുന്ന് കേൾക്കാൻ. അതല്ലെങ്കിൽ എന്താ പറയുക, മനസ്സ് മനമങ്ങും മിഴിയിങ്ങെന്ന് പറയുന്ന പോലെ ഇരുന്നാൽ ഇതെങ്ങനെ ഉള്ളിൽ കയറും? ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തിരിക്കുന്ന വളരെ ഗുഹ്യമായിട്ടുള്ള വിഷയങ്ങളല്ലേ നമ്മൾ സംസാരിക്കുന്നത്. അത് ഞാനോ നിങ്ങളോ എന്നുള്ളത് വ്യക്തികൾക്ക് പ്രാധാന്യമില്ലല്ലോ അവിടെ. അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ ഈ ലോഹങ്ങളുടെ കാര്യം പറഞ്ഞു. സ്വർണവും വെള്ളിയും ഒഴിച്ചുള്ള ലോഹങ്ങൾ ഇപ്പോൾ നമ്മൾ സ്റ്റീല് പോലെയുള്ളതൊന്നും പൂജയ്ക്ക് പോലും ഉപയോഗിക്കില്ല അല്ലേ? ഗുരുവായൂരിലൊക്കെ എല്ലാം സ്വർണ്ണ സ്വർണം വളരെ വിശേഷമാണ്. സ്വർണ്ണപാത്രത്തിലാണ് ഭഗവാനെല്ലാം നിവേദിക്കുന്നത്. പക്ഷേ മറ്റ് ചില വസ്തുക്കൾ കൊണ്ട് മുത്ത്, പവിഴം, ഈ രുദ്രാക്ഷത്തിനിടയ്ക്ക് മുത്ത് വേണമെങ്കിൽ പവിഴം, പേളൊക്കെ ഇല്ലേ, അതുപോലെ വെള്ളി, വൈഡൂര്യം, സ്വർണം, സ്വർണ്ണമുത്തുകളൊക്കെ അതൊക്കെ നമ്മൾ ചേർത്തുകൊണ്ട് ധരിക്കാം. എത്രമാത്രം സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ പോലുമാണ് പറഞ്ഞു തന്നിരിക്കുന്നതെന്ന് ആലോചിക്കുക. പിന്നെ ഇതിൽ ഒറ്റമുഖവും ഏതൊക്കെ മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളാണ് കൂടുതൽ നല്ലത്? ഒരു മുഖവും അഞ്ച് മുഖവും പതിനൊന്ന് മുഖവും ഉള്ള രുദ്രാക്ഷങ്ങളാണ് ഏറ്റവും നല്ലത്. രുദ്രാക്ഷത്തെ വളരെ ഭക്തിയോടുകൂടി ധരിക്കുന്നവൻ ഭൂമിയിൽ ദരിദ്രനായിരിക്കാം അല്ലേ? നമ്മളിവിടെ പലപ്പോഴും കാണുമ്പോൾ rudraksham ധരിക്കുന്നവരൊന്നും ചിലപ്പോൾ പലപ്പോഴും അവർ വലിയ സാമ്പത്തികമായിട്ട് ഉന്നതിയുള്ളവരായിരിക്കില്ല. അവർ ഭൂമിയിൽ ദരിദ്രനാണെങ്കിലും ക്രമേണ അവർ രാജ്യതുല്യമായിട്ടുള്ള പല ജന്മങ്ങളിലൂടെ രാജതുല്യമായിട്ടുള്ള പദവിയിൽ അവർ എത്തിച്ചേരും എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് മഹാദേവൻ ഒരു ഗുണനിധിയുടെ ചരിതമൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അത്രയും വിശദമായിട്ട് പറയാൻ സമയമില്ല. കുറച്ച് കാര്യങ്ങളും കൂടെ വളരെ പ്രധാനപ്പെട്ടത് പറയുന്നത് അതുകൂടി പറയാം.
അപ്പോൾ ഇവിടെ narada മഹർഷിയോട് നാരായണ മഹർഷി പറയുകയാണ്, അങ്ങ് ചോദിച്ച എന്നോട് ചോദിച്ച അതേ ചോദ്യമാണ് subrahmanya സ്വാമി മഹാദേവനോട് ചോദിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അപ്പോൾ മഹാദേവൻ subrahmanya സ്വാമിക്ക് കൊടുത്ത മറുപടിയാണ് അങ്ങേക്ക് ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കേൾപ്പിച്ചത് പറയുകയാണ്. അപ്പോൾ വീണ്ടും നാരദരോട് പറയുകയാണ്, സദാചാര സമ്പ്രദായത്തിനെ പറ്റിയും രുദ്രാക്ഷത്തെ കണ്ണുകൊണ്ട് കാണുന്നതും കൈകൊണ്ട് സ്പർശിച്ചാലുമൊക്കെയുള്ള ഫലത്തിനോടും ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ളത് വളരെ നല്ലതാണെന്നും കടലയുടെ വലിപ്പത്തിനുള്ളതിനെ വെച്ച് നോക്കിയാൽ കുറച്ചുകൂടി വലിപ്പമുള്ളതാണ് നല്ലതെന്നും ഒക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇനി ഒരു കാര്യം കൂടെ പറയണം. മുമ്പ് പറഞ്ഞാണ് rudraksham ധരിച്ചതുകൊണ്ട് ഉറങ്ങുന്നതിന് പോലും വിശ ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ ഉറങ്ങാൻ പോലും സാധിക്കും. ഇനി ഈ രുദ്രാക്ഷത്തെ എങ്ങനെ കോർക്കണം? പട്ട് നൂലിലാണ് ഈ രുദ്രാക്ഷത്തിനെ കോർക്കേണ്ടത്, അതുകൂടി പറയുകയാണ്. പിന്നെ പറയുന്നത് ഓരോ മുഖത്തിൻ്റെ സ്വരൂപം എങ്ങനെയാണ്, ഓരോ മുഖം എന്തിനെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഒരു മുഖമാണെങ്കിൽ പരബ്രഹ്മ സ്വരൂപമാണ്, രണ്ട് മുഖമാണെങ്കിൽ ഗൗരീശങ്കരം, ശിവനും പാർവതി, മറ്റേത് ബ്രഹ്മമാണ് ഒന്നെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വർണ്ണനകൾ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വരെ പറയുന്നുണ്ട്. ഇനി രുദ്രാക്ഷ ഇതൊക്കെ നമ്മൾ കേട്ടപ്പോൾ ഇവിടം വരെ നമുക്ക് കുഴപ്പമില്ല. ഇനി പറയുന്നുണ്ട് rudraksham ധരിക്കുന്നവർ ചില ചിട്ടകൾ പാലിക്കണം. അതെന്തൊക്കെയാണെന്ന് അവിടെ വരുമ്പോൾ മാത്രമേ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പറയുകയാണ്, ആഹാര വിഷയത്തിൽ rudraksham ധരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ആഹാര വിഷയത്തിൽ ചില നിയന്ത്രണങ്ങൾ വരുത്തണം. അതെന്തൊക്കെയാണ്? മത്സ്യവും മാംസവും അവർ കഴിക്കരുത്. രണ്ട്, ലഹരി പദാർത്ഥങ്ങൾ, ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കരുത്. പിന്നെ പറഞ്ഞിട്ടുണ്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി, നമ്മൾ സബോള, ഉള്ളി ഒക്കെ പറയില്ലേ, അതൊക്കെ മുരിങ്ങയ്ക്ക, ഇതൊക്കെ കഴിയുന്നത് വർജിക്കുക. അതെന്താണെന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ നമ്മളിൽ വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നവയാണ്. ഇപ്പോൾ ഈ മുരിങ്ങയ്ക്ക, ഉള്ളി ഇതൊക്കെ. അതുകൊണ്ടാണ് സാത്വികമായിട്ട് പൂജകൾ ചെയ്യും അങ്ങനെയൊക്കെ ചെയ്യേണ്ടവർ കൂടുതലും ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപേക്ഷിക്കുക, വർജിക്കുക എന്ന് പറയുന്നത്. കഴിയുന്നതും ഇതെല്ലാം വർജിക്കുക എന്ന് പറയുകയാണ്. പിന്നെ ഇനി rudraksham ധരിക്കാൻ നമ്മളിപ്പോൾ ഒരു മുഹൂർത്തമൊക്കെ നോക്കുകയാണ്, സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ആർക്ക് വേണമെങ്കിലും ഏത് പ്രായത്തിലുള്ളത് ഏത് ആശ്രമത്തിലുള്ളവർക്കും ധരിക്കാം. ഇനി നമ്മൾ rudraksham ധരിക്കുന്നതിനൊരു പ്രത്യേക സമയം ആദ്യമായിട്ട് ധരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിനി സ്ഥിരമായിട്ട് ധരിക്കാൻ പോവുകയാണ്, അപ്പോൾ ഒരു മുഹൂർത്തമൊക്കെ നോക്കണമെങ്കിൽ പറഞ്ഞിരിക്കുകയാണ് ഗ്രഹണം പോലെയുള്ള സമയം സമയങ്ങൾ, സംക്രമയിലെ വിഷു സംക്രമം, അത് ദക്ഷിണായന കാലം, ഉത്തരായന കാലം, ദക്ഷിണായനത്തിലും ഉത്തരായനത്തിലുള്ള പുണ്യകാലങ്ങൾ, പുണ്യ ദിവസങ്ങൾ, ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് ഈ rudraksham ധരിക്കാം എന്ന് പറഞ്ഞ് രുദ്രാക്ഷ മാഹാത്മ്യം സമാപിപ്പിക്കുകയാണ് ശ്രീ നാരദമുനി. വീണ്ടും അല്ല ശ്രീനാരായണ മുനി വീണ്ടും നാരദമുനിക്ക് ഇതൊന്നും കേട്ടിട്ട് മതിയാവുന്നില്ല. അതുകൊണ്ട് വീണ്ടും narada മഹർഷി ധാരാളം ചോദ്യങ്ങൾ ശ്രീനാരായണ മഹർഷിയോട് പറയുന്നു, ചോദിക്കുന്നു. നാരായണ മഹർഷി അതിനെല്ലാം ഉത്തരം പറയുന്നു. ആ ഭാഗങ്ങളാണ് ഇനി നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ മുന്നോട്ട് പാരായണവും പ്രഭാഷണവുമായിട്ട് കേൾക്കാൻ പോകുന്നത്. കുറച്ച് സ്പീഡിലാണ് പറഞ്ഞത്, കാരണം ഈ ഇത്രയും ഭാഗം ഒന്ന് കവർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേവീ ഭാഗവതത്തിലെ ഈ ഭ്രാമരീ ചരിതവും രുദ്രാക്ഷ മഹാത്മ്യവും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം.